ഫഹദ് ഫാസിലിന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്തവരില്ല. മികച്ച സിനിമകളുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന നടനാണ് ഫഹദ്. എന്നാൽ കുറച്ചു നാളുകളായി ഫഹദിന് പരാജയങ്ങൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 2011 2020 കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ ഫ്ലാഗ് ബിയർ ആയിരുന്നു ഫഹദ് ഫാസിൽ അറിയപ്പെട്ടിരുന്നത്. ചാപ്പാകുരിശ്, 25 FK, അന്നയും റസൂലും, ആമേൻ, ആർട്ടിസ്റ്റ്, ഇയ്യോബിന്റെ പുസ്തകം, മഹേഷിന്റെ പ്രതികാരം, തൊണ്ടിമുതലും ദൃക്സാക്ഷികളും, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ സിനിമകൾ വന്നു. എന്നാൽ കഴിഞ്ഞ 5 വർഷത്തിൽ നിരൂപക പ്രശംസ നേടിയ ഫഹദിന്റെ സിനിമകൾ ആവേശം, ജോജി, മാലിക് എന്നിവയാണ്. എന്തായിരിക്കും ഇതിന് കാരണം? തമിഴിലും തെലുങ്കിലും കൂടുതൽ സിനിമകൾ ചെയ്തതുകൊണ്ട് മലയാള സിനിമ ചെയ്യാനുള്ള സമയം കുറഞ്ഞു. ഇതിനു പുറമെ മോളിവുഡിലെ റിയലിസ്റ്റിക് സിനിമകളിൽ നിന്നും മുന്നോട്ട് പോയി ത്രില്ലറിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഇതും ഒരു കാരണമായേക്കാം. പലരും സമാനമായ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നു. ഫഹദ് തരംഗം ഏറെക്കുറെ അവസാനിച്ച മട്ടാണെന്ന അഭിപ്രായങ്ങളുണ്ട്. കാരണം ഫഹദിലെ അഭിനേതാവിനെ പുറത്തെടുക്കുന്ന റോളുകൾ ഇന്ന് വിരളമായേ വരുന്നുള്ളൂ. കൊച്ചി ഗ്യാങ്ങിന്റെ സിനിമകളിലാണ് ഫഹദ് പലപ്പോഴും തിളങ്ങിയത്. ഇവരുടെ സിനിമക്ക് പഴയതുപോലെ സ്വീകാര്യത ലഭിക്കുന്നില്ല എന്നുണ്ട്. ഫഹദിന്റെ ലുക്കിൽ വന്ന മാറ്റങ്ങളും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. മുമ്പത്തേക്കാളും മെലിഞ്ഞിട്ടാണ് ഫഹദ്. പാച്ചുവും അത്ഭുത വിളക്കും, മാലിക് എന്നിവ സിനിമകളിൽ ഈ മാറ്റം കാണാം. പഴയ സ്റ്റൈലിഷ് ലുക്കിലേക്ക് ഫഹദ് തിരിച്ചെത്തുമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഫഹദിന്റെ പ്രതിഫലമാണ് സിനിമകളുടെ എണ്ണം കുറയ്ക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാരണം. 5 കോടി മുതൽ 8 കോടി വരെയാണ് ഫഹദിന്റെ പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. അഭിനയത്തിലെ പ്രശംസ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന ഫഹദിന് 2025-ൽ ഓവർ ആക്ടിന്റെ പേരിൽ വിമർശനം കേട്ടു. ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയായിരുന്നു ഇത്.